300-ലധികം സിനിമകളിൽ വേഷമിട്ട പ്രശസ്ത നടി അന്തരിച്ചു. 60-ാം വയസ്സിലാണ് ബംഗ്ലാദേശി നടി അഞ്ജന റഹ്മാൻ അന്തരിച്ചത്. അസുഖബാധിതയായതിനെ തുടർന്ന് ആശുപത്രിയിൽ ചികിത്സയിലായിരുന്നു. കഴിഞ്ഞ ശനിയാഴ്ച പുലർച്ചെയോടെയാണ് അന്ത്യം സംഭവിച്ചത്. പ്രണാമം അർപ്പിക്കുകയാണ് സിനിമാ ലോകവും പ്രേക്ഷകരും. മികച്ച നടിക്കുള്ള ബംഗ്ലാദേശ് സർക്കാരിന്റെ അവാർഡ് അഞ്ജനയെ തേടി എത്തിയിരുന്നു. പ്രിയ നടിക്ക് 60 വയസ്സായിരുന്നു. അപ്രതീക്ഷിത വേർപാട് വലിയ നടുക്കമാണ് സൃഷ്ടിച്ചിരിക്കുന്നത്. ബംഗ്ലാദേശിലെ ഫിലിം ആർട്ടിസ്റ്റ് അസോസിയേഷൻ സോഷ്യൽ മീഡിയയിലൂടെ അനുശോചനം അറിയിച്ചു. അഞ്ജന റഹ്മാന്റെ ആത്മാവിന് നിത്യശാന്തി ലഭിക്കട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം.